Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം കാപ്പി കുടിക്കാനായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം ദോശ എടുത്ത് കൊടുക്കുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവളീ ഏതു നേരവും അടുക്കളയിലാണല്ലോ, ഇവളുണ്ടാക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇവളുണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല എരിവായിരിക്കും. ഇത് കേട്ട് വേദ നന്ദിനിയെ നോക്കുക. അപ്പോഴേക്കും കമലം ചോദിക്കുക, അത് നിനക്കെങ്ങനെ അറിയാം, നീ കഴിച്ചിട്ടുണ്ടോ വേദ ഉണ്ടാക്കുന്ന ആഹാരം? അപ്പോഴേക്കും പറയുക, ഏയ് ഇല്ലമ്മേ, അല്ല ഇവളുണ്ടാക്കുന്ന ആഹാരം കണ്ടിട്ട് നല്ല ചുമന്ന നിറമുണ്ട്, അത് കണ്ടാൽ അറിയില്ലേ മുളക് മാത്രമേ അതിലുള്ളൂന്ന്. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്, ആരാ അമ്മ ഉണ്ടാക്കിയതാണ്, ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ലല്ലോ. ഇത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ തന്നെ പറ, അത് ആരുണ്ടാക്കിയതായിരിക്കും? വിക്രം പറയുന്നുണ്ട്, അമ്മയായിരിക്കും, അല്ലാതെ ഇത്രയും ടേസ്റ്റോടെ വേറെ ആരും ഉണ്ടാക്കില്ല. ഇത് കേട്ട് നന്ദിനി ചോദിക്കും, അപ്പോൾ ഞങ്ങളൊന്നും ഉണ്ടാക്കുന്നത് കൊള്ളില്ല എന്നാണോ നീ പറയുന്നേ? അപ്പോഴേക്കും വിക്രം പറയുക, അങ്ങനെയല്ല ഏട്ടത്തി പറഞ്ഞേ, അമ്മ ഉണ്ടാക്കുന്ന ആഹാരത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അതുകൊണ്ടാ പറഞ്ഞേ. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, ഇത് വേദമോൾ ഉണ്ടാക്കിയതാ, നിനക്ക് തരാൻ വേദമോൾ തന്നെയാ പറഞ്ഞേ, ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ വേദ ഉണ്ടാക്കുന്ന ആഹാരം കൊള്ളാമോ ഇല്ലയോ എന്ന്. ഇത് കേട്ട് വിക്രം ചമ്മലോടെ വേദയുടെ മുഖത്ത് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യേ ഇത് കൊള്ളില്ല, എന്തൊരു ഉപ്പാ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ചു മുന്നേ അങ്ങനെയല്ലല്ലോ പറഞ്ഞ, നല്ല ടേസ്റ്റ് ഉണ്ടെന്നല്ലേ, അത് ഞാൻ ഈ കറി കൊള്ളാന്നാ പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം എഴുന്നേക്കും. പെട്ടെന്ന് വിക്രം അവിടെ നിന്നും പോകുന്നുണ്ട്. ബൈക്കിലോട്ട് കയറുന്ന സമയത്ത് വേദ ഓടിപ്പോയി പറയുന്നുണ്ട്, അതെ ഒന്നവിടെ നിക്ക്. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്ക് വേണ്ടേ? വേദ ചോദിക്കുക, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഞാൻ ഉഗാണ്ടയിലോട്ട് പോവാ, എന്താ നീ വരുന്നോ? വേദ അപ്പൊ പറയുക, അവിടെയുള്ള ആളുകൾ നിങ്ങളെക്കാട്ട് നല്ലവരെ. എന്നിട്ട് പറയുക, നിങ്ങൾ വൈകിട്ട് വരുമ്പോ എനിക്ക് കുറച്ച് പൂ വാങ്ങിക്കൊണ്ടുവരുമോ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, നിനക്ക് രണ്ട് ചെമ്പരത്തി പൂവിന്റെ കുറവുണ്ടായിരുന്നു, എന്തായാലും ഞാൻ വാങ്ങിയിട്ട് വരാം, രണ്ട് ചെവിയിലായിട്ട് വെച്ചാ മതി. ഇത് കേട്ട് വേദ പറയുക, അത് നിങ്ങൾ എന്നെ വെച്ചാ മതി, ഞാൻ അതല്ല പറഞ്ഞു, മുല്ലപ്പൂ വാങ്ങിയിട്ട് വരാനാ പറഞ്ഞ്, ഇന്ന് ക്ഷേത്രത്തിൽ പൂജയുണ്ടെന്നാ പറഞ്ഞ്, അമ്മ എന്നോട് കൂടെ പോവാൻ പറഞ്ഞേക്കുവാ, അമ്മ പുതിയ സാരിയൊക്കെ വാങ്ങി തന്നു എനിക്ക്, വിക്രമിനെ കാണണോ? ഇത് കേട്ട് പറയുന്നുണ്ട്, അമ്മ നിനക്ക് സാരി വാങ്ങി തന്നു എന്തിനി? ഇത് കേട്ട് വേദ പറയുക, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമുള്ളത് കൊണ്ട് എനിക്ക് വാങ്ങിത്തന്നു, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാ നിങ്ങൾക്കൊന്നും വാങ്ങിത്തരാൻ തോന്നാത്തത്, അമ്മയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിന് നീ അമ്മയെ സോപ്പിട്ട് വെച്ചേക്കല്ലേ, എന്നേക്കാൾ ഇപ്പോൾ സ്നേഹം നിന്നോടല്ലേ? വേദ അപ്പൊ പറയുക, മറക്കാതെ വാങ്ങിയിട്ട് വരണേ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഒന്ന് പോടി, അത് നീ വേറെ ആരോടെങ്കിലും പറഞ്ഞാ മതി, എന്നെ അതിനൊന്നും കിട്ടില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോവും. വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അവിടെ വെച്ച് രാധയുടെ അമ്മയെ കാണുക. വിക്രമിനെ കണ്ടതും പറയുന്നുണ്ട്, മോനെ മോക്ക് നല്ലൊരു കല്യാണാലോചന വന്നു, എന്റെ ഒരു അകന്ന ബന്ധുവാ, നല്ല പയ്യൻ, മോളെ പണ്ടേ ഇഷ്ടവാ, എത്ര പറഞ്ഞിട്ടും രാധ സമ്മതിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ അവളോട് എത്ര തവണ പറഞ്ഞു എന്നോ, അവള് കേക്കണ്ടേ? അപ്പോഴേക്കും രാധയുടെ അമ്മ പറയുന്നുണ്ട്, മോനെ മറന്നിട്ട് അവക്കൊരു ജീവിതം ഇല്ലെന്നാ പറയുന്നേ, എനിക്കത് കേൾക്കുമ്പോൾ പേടിയാവുക, അവൾ എത്ര കാലം ഇങ്ങനെ ജീവിക്കും, ഞങ്ങളില്ലാണ്ടായ അവക്ക് ആരുണ്ട്? വിക്രം പറയുന്നുണ്ട്, രാധയുടെ അമ്മ വിഷമിക്കണ്ട, ഞാൻ അവളെ കൊണ്ട് സമ്മതിപ്പിക്കാം. ഞാൻ അമ്മയ്ക്ക് വാക്ക് തരുവാ, എന്ത് വേണോന്ന് എനിക്കറിയാം. അപ്പോഴേക്കും രാധയുടെ അമ്മ ശരിയെന്ന് പറഞ്ഞ് പോവുക. വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എടാ രാധയുടെ അമ്മ ഇപ്പൊ ഇവിടെ വന്നത് നിന്റെ കാര്യം പറയാൻ തന്നെയാ. നീ പറഞ്ഞാലേ രാധ കല്യാണത്തിന് സമ്മതിക്കുമെന്ന അവര് പറയുന്നേ. അവക്ക് ശരിക്കും പറഞ്ഞ വട്ടാണോ? നിനക്ക് വേറെ കല്യാണം കഴിഞ്ഞു എന്ന് അറിഞ്ഞിട്ടും അവൾ എന്തിനാ നിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നേ? നിന്നെ പറഞ്ഞാ മതി, നീയാ അതിനുള്ള അവസരം അവക്ക് കൊടുക്കുന്നേ. ഇത് കേട്ട് വിക്രം പറയുക, ഞാൻ എന്ത് ചെയ്തു എന്നാ? ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല അവളെ കല്യാണം കഴിക്കാമെന്നും ഇഷ്ടമാണെന്നും. എല്ലാരും കൂടെ ഇപ്പോ എന്നെ കുറ്റപ്പെടുത്തുക. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുക, എടാ നിന്നെ കുറ്റം പറഞ്ഞതല്ല, അവള് നാട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുക അവള് നിന്റെ പെണ്ണാന്ന്. ഇതിന് വഴിയൊരുക്കിയത് നീ തന്നെയല്ലേ? നിന്നെ കാണാൻ എത്ര തവണ അവൾ ഇവിടെ വന്നിട്ടുണ്ട്, നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് മാത്രമല്ല നാട്ടുകാർക്കും അറിയാം. ഇതൊക്കെ നീ നിയന്ത്രിക്കണമായിരുന്നു, അകലം പാലിക്കണമായിരുന്നു. നീ എന്താ ചെയ്തേ? അവളെ കാണുമ്പോഴൊക്കെ മസിലും പിടിച്ച് നിൽക്കും. അവൾ എന്തെങ്കിലും പറഞ്ഞാ തിരിച്ചൊന്നും പറയത്തൂല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെനിക്ക് അവളോട് ഇഷ്ടം കൊണ്ടല്ല, ഞാനത് അവളോട് പറഞ്ഞിട്ടുള്ളതാ. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുക, നീ രാധയുടെ അമ്മയ്ക്ക് വാക്കു കൊടുത്തല്ലോ അവളെ കൊണ്ട് കല്യാണത്തിന് സമ്മതിപ്പിക്കാന്ന്, നീ എന്ത് ചെയ്യാൻ പോവാ? ഇത് കേട്ട് വിക്രം പറയുക, അത് അവരുടെ വിഷമം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാ പറയാൻ തോന്നിയത്. എങ്ങനെയെങ്കിലും അവള് കല്യാണത്തിന് സമ്മതിക്കണം, എന്നെ മറക്കണം. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുക, അതിന് രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന്, നീ അവളെ കാണുമ്പോൾ മിണ്ടാനോ സംസാരിക്കാനോ പാടില്ല. രണ്ട്, നിനക്ക് നിന്റെ ഭാര്യ ഇഷ്ടമാണെന്നും നിങ്ങൾ രണ്ടുപേരും നല്ല സ്നേഹത്തിലാണെന്നും അവക്ക് ബോധ്യം വരണം. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. ശ്രീനിവാസൻ സാറിന്റെ ഫോണിലോട്ട് ശ്രീകാന്ത് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ചോദിക്കുക, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? വേദ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചോട്ടെ? ഇത് കേട്ട് ശ്രീനി സാർ പറയുക, ആ അതെത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എനിക്ക് വിക്രമിനെ പിണക്കാൻ പറ്റില്ല, അവൻ എന്റെ കൂടെ വേണം. എങ്കിലേ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കൂ. ഒരു അണിയായി മാത്രമല്ല, അവൻ എന്റെ വിശ്വസ്തനും കൂടെയാ. അവൻ ഇതൊന്നും അറിയാൻ പാടില്ല നിങ്ങളും ഞാനും തമ്മിലുള്ള ഡീലിനെ കുറിച്ച്. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, അത് സാറിന് എന്നെ പൂർണ്ണമായും വിശ്വസിക്കാം, ഇത് മൂന്നാമതൊരാൾ അറിയില്ല. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും ശ്രീനിവാസൻ സാർ വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുക. വിക്രം പെട്ടെന്ന് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീനിവാസൻ സാർ ചോദിക്കുക, നീ എവിടെയാ വിക്രം? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, സാർ ഞാനിവിടെ വർക്ക്ഷോപ്പിലുണ്ട്, എന്താ കാര്യം? അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, പാർട്ടി ഓഫീസിലോട്ട്, അത്യാവശ്യമായി എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ശരി സാർ, ഞാൻ ഇപ്പൊ തന്നെ വരാം. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാ വിക്രം. എന്നിട്ട് വർക്ക്ഷോപ്പിൽ നിന്നും പോവുക. വിക്രം ശ്രീനി സാറിന്റെ അടുത്തേക്ക് പോവുക. വിക്രമിനോട് പറയുന്നുണ്ട്, താനിരിക്ക്, എനിക്ക് സീരിയസ് ആയിട്ട് തന്നോട് ഒരു കാര്യം പറയണം. മറ്റൊന്നുമല്ല, നിനക്കറിയാലോ രാധയുടെ അമ്മ എന്നെ വന്ന് കണ്ട കാര്യം, അതിനെക്കുറിച്ച് ഞാൻ നിന്നോട് സംസാരിച്ചതല്ലേ? ഇപ്പോൾ അതിന്റെ പേരിൽ പാർട്ടിയിൽ തന്നെ വിഷയമായിട്ടുണ്ട്. ആ കുട്ടിക്ക് ശരിക്കും പറഞ്ഞ എന്താ കുഴപ്പം? തനിക്ക് അവളെ ഇഷ്ടമുണ്ടായിരുന്നോടോ? വിക്രം പറയുന്നുണ്ട്, സാറ് വിശ്വസിക്കണം, എനിക്ക് അവളോട് അങ്ങനെ ഒരു തരത്തിലുള്ള ഇഷ്ടവുമില്ല. ഞാനത് അവളോട് പറഞ്ഞിട്ടുള്ളതാ. ഒരിക്കൽ പോലും ഞാൻ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. കല്യാണം കഴിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുമില്ല. ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയ സ്ഥിതിക്ക് നീ വേദയെക്കുറിച്ച് ചിന്തിച്ചോ? ആ കുട്ടി നിന്റെ ഭാര്യയായിട്ടല്ലേ നിന്റെ വീട്ടിൽ ഇപ്പോഴും നിൽക്കുന്നേ? ആ കുട്ടിയുടെ ഭാവി അതിനെക്കുറിച്ച് താൻ ചിന്തിച്ചിട്ടുണ്ടോ? പട്ടയദാന ചടങ്ങിന്റെ അന്ന് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് മാലയിട്ടത് നീ മറന്നിട്ടില്ലല്ലോ? ആ വിവാഹം നമ്മൾ അംഗീകരിച്ചതാണ്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. നിനക്ക് വേദയെ ഇഷ്ടമില്ലെങ്കിൽ അവളെ ഒഴിവാക്കുന്നതാ നല്ലത്. നിനക്ക് ആ കുട്ടിയെ ഇഷ്ടമല്ലല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ല സാർ, എനിക്കിഷ്ടമല്ല.
ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, ഇപ്പോൾ പുറത്തെ സംസാരം നീ രണ്ട് പെണ്ണുങ്ങളെ ഒരുപോലെ ചതിച്ചെന്ന്, അത് എന്നെ ബാധിക്കാനിടയുണ്ട്. വിക്രം വേദയെ ഒഴിവാക്കുന്നതാ നല്ലത്, അതാണ് എന്റെ അഭിപ്രായം. ഇത് കേട്ട് വിക്രം ശ്രീനി സാറിന്റെ മുഖത്തോട്ട് നോക്കും. എന്നിട്ട് പറയുന്നുണ്ട്, സാർ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, എടോ നിനക്ക് ആ കുട്ടിയെ ഇഷ്ടം അല്ലെന്നല്ലേ പറഞ്ഞേ, അപ്പോ പിന്നെ നീ എന്തിനാ ആ കുട്ടിയുടെ ജീവിതം വെറുതെ ഇങ്ങനെ നശിപ്പിക്കുന്നേ? ആ കുട്ടിക്കെങ്കിലും നല്ലൊരു ജീവിതം കിട്ടട്ടെ. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, വേദ പോയാൽ രാധയെ നീ കല്യാണം കഴിക്കണം, അപ്പോൾ പ്രശ്നം തീർന്നില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കില്ല സാർ, രാധ എനിക്ക് അങ്ങനെ കാണാൻ കഴിയില്ല, രാധ ഒരിക്കലും എനിക്ക് ഭാര്യയെ കാണാൻ കഴിയില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോവുക. ബൈക്കിൽ പോകുമ്പോഴും രാധയോടുള്ള ദേഷ്യമായിരുന്നു മനസ്സ് നിറയെ. വിക്രം ഓട്ടോ സ്റ്റാൻഡിലോട്ട് പോവുക രാധയെ കാണാനായിട്ട്. രാധ കൂട്ടുകാരികളുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വിക്രം നടന്നു പോകുന്നുണ്ട് രാധയുടെ അരികിലോട്ട്. അപ്പോഴേക്കും രാധ ചോദിക്കും, നീ എന്താ എന്നെ കാണാൻ വന്നതാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് പോ. ഇത് കേട്ട് അവര് പോവാ. അപ്പോഴേക്കും വിക്രം ദേഷ്യത്തിൽ രാധയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞാനും നീയും തമ്മിൽ ഇഷ്ടമാണെന്ന്, വിക്രമിന്റെ പെണ്ണാണ് നീയെന്ന്? ഇത് കേട്ട് രാധ പറയുക, ആ ഞാൻ പറഞ്ഞു, ഇനിയും പറയും, എന്റെ ജീവിതത്തിൽ ഒരു കല്യാണം ഉണ്ടെങ്കിൽ അത് നീയുമായിട്ട് മാത്രമായിരിക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഒരായിരം തവണ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന്, നിനക്ക് നാണോ മാനോ ഇല്ലേ ഇങ്ങനെ പറഞ്ഞിട്ട് നടക്കാൻ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാ, ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല, ഞാൻ ഇനിയും പറയും. ഇത് കേട്ട് വിക്രം പറയും, എനിക്ക് ഒരിക്കലും നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, ഞാൻ വേറെ ആരെ കല്യാണം കഴിച്ചാൽ നിന്നെ ഞാൻ കല്യാണം കഴിക്കില്ല. നീ കാണിക്കുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ട്? നിനക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും ഒരു പയ്യൻ നിന്റെ പുറകെ നടന്ന് നാട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നാൽ നീ എന്ത് ചെയ്യും? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് നീ മാത്രമായിരുന്നു. എന്നിട്ട് രാധ ഓട്ടോയിൽ നിന്നും ഒരു താലിമാല എടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ കൊണ്ടു നടക്കുന്നത് എന്നെങ്കിലും നീ എന്റെ കഴുത്തിൽ ഇത് കെട്ടിത്തരും എന്ന വിശ്വാസത്തിലാ. ഈ താലിയിൽ നിന്റെ പേരാ എഴുതിയിരിക്കുന്നത്, നിനക്കറിയാമോ അത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് എന്താടി വട്ടാണോ? നീ നിന്റെ അമ്മയെക്കുറിച്ചെങ്കിലും ചിന്തിച്ചൂടെ? അവര് നിനക്ക് വേണ്ടിയാ ജീവിക്കുന്നത്, നീ വേറൊരു കല്യാണം കഴിച്ചേ പറ്റൂ, എനിക്ക് വേണ്ടിയല്ല, നിന്റെ അമ്മയ്ക്ക് വേണ്ടി. ഒരിക്കലും നീ എനിക്ക് വേണ്ടി കാത്തിരുന്നിട്ട് കാര്യമില്ല രാധേ, ഞാൻ ചത്താലും ശരി ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല. ഇത് വിക്രമാ പറയുന്നത്. ഇത് കേട്ട് രാധയുടെ കണ്ണീന്ന് കണ്ണീരൊക്കെ വരും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരു പെണ്ണുമായി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഈ രാധ മാത്രമായിരിക്കും, അതല്ലെങ്കിൽ പിന്നെ ഈ രാധ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, ഉറപ്പാ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ പറയുക, നിനക്ക് ശരിക്കും വട്ട, ഒരു വട്ട്, നിന്നോട് സംസാരിച്ചിട്ട് കാര്യം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. വിക്രം നേരെ വീട്ടിലോട്ട് പോവുക. ശ്രീനി സാറ് പറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. വീട്ടിൽ വരുമ്പോഴേക്കും കമലം വാങ്ങിക്കൊടുത്ത സാരി കൊടുത്ത് വേദ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുക. കമലൊപ്പ പറയുന്നുണ്ട്, മോക്ക് ഈ സാരി നന്നായി ചേരുന്നുണ്ട്, മോക്ക് ഇഷ്ടായോ? ഇത് കേട്ട് വേദ പറയുക, എനിക്ക് ഒത്തിരി ഇഷ്ടായമ്മേ. അപ്പോഴേക്കും കമലം പറയുക, എന്നാ നമുക്ക് പോവാം, നന്ദിനിയും ശ്രീജയും വരുന്നില്ലല്ലോ, വീട്ടിലെ കാര്യങ്ങൾ അവര് നോക്കും, നമുക്ക് പതിയെ വരാം, കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ട്, തിരിച്ചു വരുമ്പോ നമുക്ക് അത് കൂടി വാങ്ങിച്ചിട്ട് വരാം. വേദയോട് കമലം പറയുക. ഇത് കേട്ട് വേദ തിരിച്ചുകൊണ്ട് തലയാട്ടുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം വന്നു എന്ന് തോന്നുന്നു അമ്മേ, ഞാനൊന്ന് പറഞ്ഞിട്ട് വരാം. ഇത് കേട്ട് കമലം പറയും, ശരി മോളെ. വേദ വിക്രമിന്റെ അടുത്തേക്ക് പോവും. വിക്രം വിഷമിച്ചതുപോലെ കട്ടിലിൽ കിടക്കണുണ്ട്. വേദ അടുത്ത് പോയി വിക്രമിനോട് ചോദിക്കുക, കൊള്ളാമോ ഈ സാരി? ഇതാ അമ്മ എനിക്ക് വാങ്ങി തന്നത്, നന്നായിട്ടില്ലേ? വേദ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് വിക്രമിനോട് ചോദിക്കും. ഇത് കണ്ട വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കും. വേദയുടെ കണ്ണും ചുണ്ടും മുഖമെല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കുക വിക്രം. അപ്പോഴേക്കും വേദ ചോദിക്കും, നിങ്ങൾക്ക് എന്താ ചെവി കേൾക്കാൻ വയ്യേ, ഈ സാരി കൊള്ളാമോന്ന്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇത് ചോദിക്കാനാണോ നീ ഇങ്ങോട്ട് വന്നേ? ഇത് കേട്ട് വേദ പറയുക, അമ്മ വാങ്ങി തന്ന സാരിയല്ലേ, അപ്പോൾ നിങ്ങളോടല്ലേ അഭിപ്രായം ചോദിക്കേണ്ടത്? ഇത് കേട്ട് വിക്രം പറയുക, സാരി നന്നായിട്ടുണ്ട്, പക്ഷേ ഉടുത്ത ആള് കൊള്ളില്ല, പക്ഷെ അമ്മ ഉടുത്തിരുന്നേൽ സൂപ്പർ ആയിരിക്കുമായിരുന്നു, ഇതിപ്പോ നീയല്ലേ ഉടുത്തേ? ഇത് കേട്ട് വേദ ദേഷ്യത്തിൽ വിക്രമിനെ നോക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ പൂ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിയില്ല അല്ലേ? എന്തൊരു മനുഷ്യനാ നിങ്ങൾ, എത്ര നാളായി ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ? സ്നേഹത്തോടെ എന്തെങ്കിലും കഴിച്ചോന്നെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ചോദിക്കണമെങ്കിൽ ഉള്ളിൽ ഇച്ചിരിയെങ്കിലും സ്നേഹം വേണം, മനസാക്ഷിയെങ്കിലും വേണം. നിങ്ങൾക്ക് അത് രണ്ടും ഇല്ലല്ലോ. ഉള്ളിലെ സ്നേഹമെല്ലാം മൂടിക്കെട്ടി വെച്ചിരുന്നോ? ആവശ്യം വരുമ്പോൾ പുറത്തെടുത്താ മതി. ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം വേദേനെ നോക്കിയിട്ടിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നന്നായി തലവേദനിക്കും, നീ ഒന്ന് പോയി തരുമോ? പോയിക്കും കമല വേദയെ വിളിക്കുക. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരിയെന്നാ ഞങ്ങൾ പോയിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ പോവുക. വിക്രം അപ്പോൾ കട്ടിൽ നിന്നും എഴുന്നേറ്റ് വേദയും കമലവും പോകുന്നത് നോക്കി നിൽക്കുക. എന്നിട്ട് കട്ടിലിൽ പോയിരിക്കും. ഇരുന്നതിനു ശേഷം ശ്രീനി സാർ പറഞ്ഞ കാര്യം വിക്രം ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുക, വേദയെ ഒഴിവാക്കാൻ എനിക്ക് കഴിയില്ല, എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല, ഞാൻ ഒഴിവാക്കിയാലും അവൾ എന്റെ ജീവിതത്തിൽ നിന്നും പോകത്തില്ല. വിക്രം ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും.